ഇൻസ്റ്റഗ്രാം റീൽസിൽ ഈ അടുത്ത് ഫേമസ് ആയിട്ടുള്ള Idukki ജില്ലയിലെ Varattumed view point ആയിരുന്നു ഈ പ്രാവശ്യത്തെ Vagamon ട്രിപ്പിലെ ഞങ്ങളുടെ പ്രധാന ഒരു ഡെസ്റ്റിനേഷൻ. Vagamon ടൗണിൽ നിന്നും നമ്മൾ മൊട്ടക്കുന്ന് പോണ റൂട്ടിലൂടെ 10 കിലോമീറ്റർ യാത്ര ചെയ്ത് ലോവർ പൈൻവാലി മലനിരകളുടെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പാലോഴുകുംപാറ വാട്ടർഫാൾസിന്റെ അടുത്തെത്തി. നല്ല കറുപ്പ് നിറമുള്ള പാറകളുടെ ഇടയിലൂടെ താഴോട്ട് പതിക്കുന്ന വെള്ളത്തിന് പാലിന്റെ നിറം പോലെ ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു വാട്ടർഫോൾസിന് പാലോഴുകുംപാറ എന്ന് പേര് വന്നത്. ഇവിടെ നിന്നും 2 കിലോമീറ്റർ ഓഫ് റോഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അനായാസമായിട്ട് നടന്നിട്ടോ നമുക്ക് Varattumed വ്യൂ പോയിന്റിലോട്ട് എത്താവുന്നതാണ്. ഗൂഗിൾ മാപ്പിൽ തെറ്റായിട്ട് കാണിക്കുന്ന ഈ ലൊക്കേഷനിലെത്താൻ പാലോഴുകുംപാറ വാട്ടർഫാൾസിന്റെ അടുത്ത് നിന്നും നേരെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന കോൺക്രീറ്റ് റോഡിലൂടെ കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു ആൽമരൊക്കെ കാണുന്ന ഈ ഒരു ലൊക്കേഷനിലേക്ക് നമുക്കെത്താം. ഇവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞാൽ ഈ ഒരു മണ്ണിട്ട റോഡിലൂടെ കുറച്ച് ദൂരം ഓഫ് റോഡ് സഞ്ചരിച്ചാൽ നമുക്ക് നേരെ Varattumed വ്യൂ പോയിന്റിലോട്ട് എത്താം. നിങ്ങളൊരു ഓഫ് റോഡ് റൈഡൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ Varattumed വ്യൂ പോയിന്റിലോട്ട് പോകുന്ന ഈ ഒരു റിസ്ക് ആയിട്ടുള്ള റൂട്ട് ഒരു വട്ടെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. ഇവിടെ നിന്ന് നമുക്ക് കോടടിച്ച് കയറുന്ന പച്ച പുതച്ച മലനിരകളുടെ അതിമനോഹരമായിട്ടുള്ള 360 ഡിഗ്രി വ്യൂ, അതുപോലെ തന്നെ പാലോഴുകുംപാറന്റെ ഒരു ടോപ്പ് വ്യൂ നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാവുന്നതാണ്. നിങ്ങൾ ട്രക്കിങ്ങും ക്യാമ്പിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ മൺസൂൺ സീസണിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് Varattumed view point.